അല്ല, അത് പാർട്ടി ആലോചിക്കും. അത് KPCC president പറഞ്ഞല്ലോ. ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ മുമ്പിൽ ഈ വിഷയം വന്നപ്പോ ഒരു പരാതി പോലും ഇല്ലാത്ത സമയത്ത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് തീരുമാനിച്ചു, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോ ഒരു പരാതി, ആദ്യത്തെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പി ഞങ്ങൾക്ക് കിട്ടി. ഇപ്പൊ രണ്ടാമതൊരു പരാതി ഞങ്ങൾക്ക് KPCC പ്രസിഡന്റിന് വന്നു. അദ്ദേഹം അത് അപ്പൊ തന്നെ DGPക്ക് അത് ഫോർവേഡ് ചെയ്തു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, ഞാൻ ഇന്നലെ ചോദിച്ചതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലും കോടിയേരി ബാലകൃഷ്ണന്റെ കയ്യിലും MV ഗോവിന്ദന്റെ കയ്യിലും ഇതുപോലെ എത്ര പരാതികളുണ്ട്? ഒരു പരാതി പോലും പോലീസിന് ഫോർവേഡ് ചെയ്തിട്ടില്ല. അവര് പാർട്ടി തന്നെ കോടതിയാക്കി, അവര് തന്നെ തീരുമാനമെടുത്തു. നിയമത്തിന്റെ മുന്നിലേക്ക് വിട്ടില്ല. ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, എത്ര മാതൃകാപരമായിട്ടാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ചെയ്തത്. ഇനി ആ പരാതിയെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. കോൺഗ്രസിനകത്ത് വ്യക്തിപരമായ ആരും ഒരു തീരുമാനം എടുക്കില്ല. ഞങ്ങൾ കൂട്ടായ നേതൃത്വം ആലോചന നടത്തി ഉചിതമായ തീരുമാനം അക്കാര്യത്തിലെടുക്കും.
കഴിഞ്ഞ 4.5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ പറയാനില്ലാത്തതുകൊണ്ടാണ് സ്ത്രീ വിഷയം ഉയർത്തുന്നത്.
പാർട്ടി എവിടെയാ പ്രതിരോധത്തിലായിരിക്കുന്നത്? പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിലായിട്ടില്ല. പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിലല്ല. പാർട്ടി നടപടിയെടുത്തില്ലായിരുന്നെങ്കിൽ പാർട്ടി പ്രതിരോധത്തിലായനെ, പാർട്ടി ആയനെ ഉറപ്പായിട്ട്. പാർട്ടി നടപടിയെടുത്തപ്പോ പാർട്ടി ഒരു പ്രതിരോധത്തിലുമില്ല. പാർട്ടിയുടെ മീതെ, കോൺഗ്രസ് പാർട്ടിയുടെ മീതെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പാർട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കും. പാർട്ടിക്ക് ഒരു ക്ഷീണവുമില്ല. ഇത് ഈ പാർട്ടിയെക്കുറിച്ച് അഭിമാനോടെ ഞങ്ങൾക്ക്. ഇതുപോലെ ചെയ്തിരിക്കുന്ന ആരാണ് കേരളത്തിലോ ഈ രാജ്യത്തെ ഏതെങ്കിലും പാർട്ടി ചെയ്തിട്ടുണ്ടോ? കോൺഗ്രസ് കേരളത്തിൽ ചെയ്ത പോലെ അഭിമാനമുള്ള ഞങ്ങൾക്ക് പാർട്ടിയെക്കുറിച്ച്.
ഈ കഴിഞ്ഞ 4.5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ പറയാനില്ലാത്തതുകൊണ്ടാണോ?
അല്ലല്ല, അതെല്ലാം പാർട്ടി ആലോചിച്ച് ചെയ്യും. ഓ പിന്നെ ഇന്നലെയല്ലേ ഈ വിഷയം വന്നത്? ഇന്നലെയല്ലേ ഈ വിഷയം വന്നുള്ളൂ. ഇന്നലെ ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഞങ്ങൾ അതിന്റെ വിവിധ വശങ്ങൾ അറിയട്ടെ. ഒരു പരാതി നമുക്ക് വന്നതല്ലേ, പേര് പോലും ഇല്ലാത്ത പരാതിയാണ്. എങ്കിലും നമ്മൾ അന്വേഷിക്കണം. നമ്മൾ അന്വേഷിച്ച് നമ്മൾ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി എടുക്കും. ഒരു കേസ് കോടതിയിലുണ്ടല്ലോ, അതിന് ഞങ്ങൾ വല്ല തടസ്സം പറഞ്ഞോ കേസെടുത്തതിന്? അന്വേഷിക്കട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നല്ലേ KPCC president പറഞ്ഞത്.
ഈ
ഞങ്ങൾക്ക് കൃത്യമായ നിലപാടാണ്.
കഴിഞ്ഞ 4.5 വർഷത്തെ ഭരണ നേട്ടം പറയാനില്ലാത്തതുകൊണ്ടാണോ സ്ത്രീ വിഷയം മാത്രം ഇലക്ഷൻ സമയത്ത് ഉയർത്തുന്നത്?
അല്ലല്ല, CPM ഇത് ചെയ്യുന്നത് ശബരിമലയിലെ കൊള്ള അന്തരീക്ഷത്തിൽ നിന്ന് പോണം, അതിനുവേണ്ടി ഈ വിഷയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പുറത്തെ റേപ്പ് കേസിലൊരു പ്രതി നിൽക്കുകയാണ് കൂടെ. റേപ്പ് കേസിലെ പ്രതി കൂടെ നിർത്തിക്കൊണ്ടാണ് CPM ഈ വലിയ വർത്തമാനം പറയുന്നത്. ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു നടപടി എടുത്തില്ല, ഒരു രാഷ്ട്രീയമായ ഒരു നടപടി എടുത്തില്ല. അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്തതിന് രണ്ടുപേര് ജയിലിലാണ്, ഒരു നടപടി എടുത്തില്ല. എന്തൊരു നാണം കെട്ട പാർട്ടിയാണ് CPM. അതുപോലാണോ കോൺഗ്രസ് കേരളത്തിലെ? ആണോ? നിങ്ങൾ പറ.
ഈ കരുവന്നൂർ കേസ് പോലെ സ്വർണ്ണക്കള്ളയും പോവോ?
അല്ലല്ല, അതൊക്കെ ഞങ്ങൾ സംസാരിക്കട്ടെ. ഞങ്ങളെല്ലാവരും വിവിധ ജില്ലകളിലാണ്, മനസ്സിലായി? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം വിവിധ ജില്ലകളിലാണ്. ഞങ്ങൾ 10-12 ജില്ലകളിലായിട്ട് നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫേസാണ്. ഞങ്ങൾ കൂടിയാലോചിക്കുന്നുണ്ട്, ഞങ്ങൾ സംസാരിക്കും. സംസാരിച്ച് ഉചിതമായ സമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി. അന്ന് ഞാൻ പറഞ്ഞല്ലോ, ബോധ്യങ്ങളിൽ നിന്നാണ് തീരുമാനമെടുത്തത്. ഒരു പരാതി പോലും ഇല്ലാതെ ബോധ്യങ്ങളിൽ, അല്ലേ? ഓരോ വാക്കും പറയുമ്പോ സൂക്ഷിച്ചാ പറയണത്. അതിനൊക്കെ ഇപ്പോഴാണ് വിലയുണ്ടാകുന്നത്, ഇപ്പോഴാ വിലയുണ്ടാകുന്നത് അതിനൊക്കെ.
ഈ കരുവന്നൂർ കേസ് പോലെ സ്വർണ്ണക്കള്ളയും എഴിഞ്ഞു പോവുകയാണ്.
പാർട്ടിക്ക് ഒരു പോറലും വരാതെ ഞങ്ങൾ അതെ അല്ല, ഇനി എന്തിനാണ് അതിനെക്കുറിച്ച് കമന്റ് പറയണത്? നടപടിയെടുത്തല്ലോ. അന്ന് വന്നപ്പോ തന്നെ പുതിയ കാര്യം വന്നു. പുതിയ കാര്യം വരുമ്പോ പാർട്ടി ആലോചിച്ച് നടപടിയെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയെ തൊടാൻ സമ്മതിക്കില്ല.
തിരഞ്ഞെടുപ്പിന്റെ സമയമാണ്. അതോടൊപ്പം വലിയ തോതിൽ ഈ രാഹുലിന്റെ വിഷയം ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. ഇത് കോൺഗ്രസും ദോഷം ചെയ്യില്ല?
ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന് ഒരു ദോഷം ഉണ്ടാവില്ല. ആളുകൾ കോൺഗ്രസിനെയും CPM-നെയും തമ്മിൽ കമ്പയർ ചെയ്യും, താരതമ്യപ്പെടുത്തും. എത്രയോ പേരുടെ പരാതിയാണ് ആ AKG സെന്ററിലെ അലമാരയിൽ പൊടി പിടിച്ചു കിടക്കുന്ന എന്തുമാത്രം സ്ത്രീകളുടെ പരാതിയുണ്ട്. പാർട്ടിക്കാരുടെ പരാതി, പാർട്ടിക്കാരുടെ പരാതി കണ്ണൂരിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, കൊല്ലത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് എന്തുമാത്രം പരാതിയാണ് കയ്യിലുള്ളത്, അല്ലേ? പരാതി അതൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്ക്. പോലീസിലൊന്നും കൊടുത്തിട്ടില്ലല്ല. ഞങ്ങളായിട്ട് താരതമ്യപ്പെടുത്തും. ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോ ഞങ്ങളത് അന്തസ്സായി ചെയ്തു. നിയമത്തിനെ അനുസരിച്ച് ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ മാതിരി റേപ്പ് കേസിലെ പ്രതി അവിടെ നിൽക്കുന്നു. അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത് മോഷ്ടിച്ച ആളുകൾ അവിടെ നിൽക്കുന്നു. ഒരു നടപടിയില്ല. അതല്ലേ ആളുകൾ ചോദിക്കുള്ളൂ, അതല്ലേ ആളുകൾ ആലോചിക്കുള്ളൂ. ആളുകൾ കോൺഗ്രസിനെയും CPM-നെയും ഈ കാര്യത്തിൽ താരതമ്യം ചെയ്യും. ഇനി ഈ വിഷയം തെരഞ്ഞെടുപ്പ് വിഷയമായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അപ്പോഴും കോൺഗ്രസ് തല ഉയർത്തി നിൽക്കും.